നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പം കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത് എത്ര അതിക്രൂരമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ അതിക്രൂരമായ നമ്മുടെ കേരളത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമയാണെങ്കിലും ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഇത് നിലനിൽക്കുന്നു. പരാതിപ്പെടാനോ പറയാനോ പറഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ആൺകോയ്മയുടെ മഹാ വൈകൃതങ്ങളാണ് നമ്മുടെ നാട്ടിലാകെ. അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നമ്മുടെ വളരെ വലിയ ധീരത കാണിക്കുന്ന ഇടതുപക്ഷത്തെ നേതാക്കന്മാർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്നതാണ്. അതുപോലെയാണ് നമ്മുടെ കൽക്കട്ടയിൽ അതൊരു യുവ ഡോക്ടർ ഒരു വലിയ ആശുപത്രിയിൽ ആരും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് എത്രയോ ക്രൂരമാണ്. ആ വാർത്ത പോലും നമ്മുടെ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവൊക്കെ ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരൻ, മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ ശക്തമായി പ്രതികരിക്കുന്ന രാഹുൽ ഗാന്ധി പോലും പ്രതികരിക്കുന്നില്ല എന്നറിയുമ്പോൾ നമുക്ക് വേദന തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിലൊക്കെയാണ് നമുക്ക് സത്യത്തിൽ ഒരു ഇച്ചിരി പ്രതീക്ഷയുള്ളത്. അത് അവരുടെ മുന്നണിയിലുള്ള ഒരു ഭരണ കക്ഷിയാണ് അവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളും സാംസ്കാരിക നേതൃത്വങ്ങളും പ്രതികരിക്കുന്നില്ല എന്നറിയുന്നത് വളരെ ക്രൂരമാണ്. എനിക്ക് തോന്നുന്നു ഇവരോട് കാണിച്ച ഈ നരാധമന്മാർ ഈ സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരത എവരും ഇവരുടെ മൗനം അതിന് സമ്മതമാണ്, എവരും അതിനെ പിന്തുണയ്ക്കുന്നവരാണെന്ന് നമുക്ക് ലജ്ജയോടുകൂടി പറയേണ്ടി വരും. നിങ്ങളുടെ ഒക്കെ മുമ്പിൽ തീർച്ചയായിട്ടും നാട്ടുവട്ടം ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉണരണം, അവർ സംസാരിക്കണം, അവർ നിർഭയരായി തലയുയർത്തി നട്ടെല്ലുയർത്തി നിന്ന് തെറ്റുകൾക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇത്തരം വൃത്തികേടുകൾക്കെതിരെ പ്രതികരിക്കണം എന്ന ഞങ്ങളുടെ അഭിലാഷവും ആഗ്രഹവും വളരെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില പവന് 53,360 രൂപ, ഗ്രാമിന് 6,670 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഓഗസ്റ്റ് 20 ലോക കൊതുക് ദിനമാണ്, World Mosquito Day. Rajiv Gandhi Akshaya Urja ദിനം, Rajiv Gandhi Sustainable Energy Day. Rajaram Mohan റോയിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മസമാജം രൂപം കൊണ്ടു. 1828-ലായിരുന്നു ഇത്. ശ്രീനാരായണ ഗുരുദേവൻ തിരുവനന്തപുരം ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിച്ചു. 1856-ലായിരുന്നു ഈ ജനനം.
മലേറിയ വാഹകർ അനോഫിലസ് കൊതുകുകളാണെന്ന് റൊണാൾഡ് റോസ് കണ്ടെത്തി. 1897-ലായിരുന്നു ഈ കണ്ടെത്തൽ. ഇറ്റാലിയൻ പർവ്വതാരോഹകനായ റെയിൻഹോൾഡ് മെസ്നർ ആദ്യമായി ഒറ്റയ്ക്ക് എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. 1980-ലായിരുന്നു ഇത്. പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ജനിച്ചു. 1944-ലായിരുന്നു ഈ ജനനം. 14 വർഷത്തെ തടവിന് ശേഷം മണിപ്പൂരിലെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഇറോം ശർമിള മോചിതയായി. 2014-ലായിരുന്നു ഇത്. മനുഷ്യനും മലേറിയയും കൊതുകും തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിനെ മാനിക്കുന്നതിനാണ് ലോക കൊതുക് ദിനം ആചരിച്ചു തുടങ്ങുന്നത്. ഇത് ആരോഗ്യ വ്യവസായത്തെ ഗണ്യമായി മാറ്റിമറിച്ച ഒന്നാണ്. മനുഷ്യരെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്ന ഒന്ന്. പരാന്നഭോജികൾ മൂലമുണ്ടാകുന്ന കൊതുകുകൾ പരത്തുന്ന ഒരു രോഗമാണ് മലേറിയ. ഇത് ഭേദമാക്കാവുന്നതും തടയാവുന്നതുമാണ്. എന്നിട്ടും ഖേദകരമെന്ന് പറയട്ടെ, ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിനിത് ഇപ്പോഴും ഭീഷണിയാണ്. എല്ലാ കൊതുകുകളും മലേറിയ പകരില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. രോഗം ബാധിച്ച പെൺ അനോഫിലുകൾക്ക് മാത്രമേ ഇത് മനുഷ്യരിലേക്ക് പകരാൻ കഴിയൂ. ഒരു കൊതുകിലൂടെ എങ്ങനെയാണ് മലേറിയ പകരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇതൊരു കടി പോലെ ലളിതമാണ്. ഒരു കൊതുക് നിങ്ങളെ കടിക്കുകയും അത് മലേറിയ വഹിക്കുകയും ചെയ്താൽ പരാന്നഭോജി നിങ്ങളുടെ രക്തപ്രവാഹത്തിലേക്ക് വിടാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ മുഴുവൻ ബാധിക്കും. കൊതുകുകൾ സാധാരണയായി രാത്രിയിലും സന്ധ്യാസമയത്തും ഏറ്റവും സജീവമാണ്. അതിനാൽ അവ സാധാരണയായി പകൽ കടിക്കില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ശരീരം എല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ഏറ്റവും പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് ഓരോ വർഷവും ഏകദേശം 4,35,000 പേർ മലേറിയ ബാധിച്ചു മരിക്കുന്നുവെന്നാണ്. ഇത് മാത്രമല്ല, ലോകമെമ്പാടും ഓരോ വർഷവും ഏകദേശം 219 ദശലക്ഷം മലേറിയ കേസുകളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. 100-ലധികം രാജ്യങ്ങളിൽ മലേറിയ കാണാം. ലോകത്തിന്റെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളെ സാധാരണയായി ബാധിക്കുന്ന ഒരു അവസ്ഥയാണിത്. എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള മലേറിയയുടെ 70% 11 രാജ്യങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഒന്ന് ഇന്ത്യ, ബാക്കി ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ. മലേറിയ അപകടസാധ്യതയുള്ളൊരു രാജ്യത്തേക്കാണ് നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നതെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നിങ്ങൾ കൊതുക് വലയ്ക്ക് കീഴിൽ ഉറങ്ങണം. കൊതുക് അകറ്റുന്ന മരുന്നുകൾ ഉപയോഗിക്കണം. മലേറിയ ഗുളികകൾ കഴിക്കണം. തീർച്ചയായും ഇവിടെ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം നിങ്ങൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി ഒരു അപ്പോയിൻമെന്റ് എടുക്കുക എന്നതാണ്. 1897-ൽ കൊതുകും മലേറിയയും തമ്മിലുള്ള ബന്ധം സർ റൊണാൾഡ് റോസ് കണ്ടെത്തിയതോടെയാണ് ലോക കൊതുക് ദിനം ആദ്യമായി സ്ഥാപിതമായത്. മലേറിയയുടെ കാരണങ്ങളെക്കുറിച്ചും അതെങ്ങനെ തടയാമെന്നതിനെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനും മലേറിയ ചികിത്സയെക്കുറിച്ചുള്ള ഗവേഷണത്തിനുള്ള ധനസമാഹരണത്തിനും ഇത് ലക്ഷ്യമിടുന്നു. സർ റോസിന്റെ അദ്ദേഹത്തെ പിന്തുടർന്ന ശാസ്ത്രജ്ഞരുടെയും തകർപ്പൻ പ്രവർത്തനങ്ങൾക്കുള്ള സല്യൂട്ട് കൂടിയാണിത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ചാമുണ്ടിച്ചിറ പാറ്റൂർ കോണം റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് PC Vishnunath MLA. Mulavana Chamundimoola Pattoor കോണം റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് PC Vishnunath MLA. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി സഞ്ചാരയോഗ്യമല്ലാതെ അവഗണിക്കപ്പെട്ട കുണ്ടറ പഞ്ചായത്തിലെ മുളവന ഒന്നാം വാർഡിലെ ചാമുണ്ടിച്ചിറ പാറ്റൂർ കോണം റോഡ് പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും അനുവദിച്ച 45.81 ലക്ഷം രൂപ ഉപയോഗിച്ച് ഉടൻ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് MLA പറഞ്ഞു. പാറ്റൂർകോണം പ്രദേശം സന്ദർശിച്ച PC Vishnunath MLAക്ക് പ്രദേശവാസികൾ നൽകിയിരുന്ന നിവേദനത്തിന്റെ അടിസ്ഥാനമാണ് നടപടി. MLAയും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ SS Beena, Chittumala block പട്ടികജാതി വികസന ഓഫീസർ SN Sunilkumar, വാർഡംഗം S Suresh Kumar, മുൻ വാർഡംഗം G Anilkumar, Y Roy, V Girish Kumar, K Balakrishnan, Varoor G Thankachan, KG Jijimol, Koshy Thomas എന്നിവർ MLAക്കൊപ്പം.
ഈ 60 വർഷക്കാലമായിട്ട് ഈ പ്രദേശത്തെ വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഈ ചാമുണ്ടിമല പാറ്റൂർ കോണം ഈ റോഡ് യാഥാർത്ഥ്യമാകുക എന്നുള്ളത്. 60 വർഷത്തെ സ്വപ്നമാണ്. ഈ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് അപ്പുറത്തെത്തണമെങ്കിലും ഇപ്പുറത്ത് പോകണമെങ്കിലോ ഈ ദുർഘടമായ വഴിയിൽ കൂടെ സഞ്ചരിക്കണമായിരുന്നു. മഴ പെയ്ത് വെള്ളം കയറിയാൽ ഇതുവഴി പോകാനും പറ്റത്തില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാവുകയാണ്. പട്ടികജാതി വികസന വകുപ്പിൽ നമ്മൾ നിർദ്ദേശിച്ച പ്രകാരം ജില്ലാ ഓഫീസറും മറ്റു ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ബ്ലോക്ക് ഓഫീസറും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ 45 ലക്ഷം കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ സാങ്ഷൻ ആയിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റും നടപടിക്രമങ്ങളും എല്ലാം പൂർത്തിയായി. എത്രയും വേഗം ഈ റോഡ് പിന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതിന്റെ ഫൈനലായിട്ട് നേരിട്ട് തന്നെ ജില്ലാ ഓഫീസറും ഉദ്യോഗസ്ഥരും അതൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ വന്നത്. ഈ ജനങ്ങളുടെ ദുരിതത്തിന് എത്രയും വേഗം ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ് നമ്മൾ.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷനില്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. 5 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ, 5 മുതൽ 10 വരെ state Malayalam, English medium, CBSE, ICSE ക്ലാസുകൾ, +1, +2 science, commerce, VHSE ക്ലാസുകൾ. Logos academy, Kurippally, Keralapuram.
തുടക്കം കാലിക പ്രസക്തമായ ചിത്രം. PC Vishnunath MLA. വർത്തമാനകാല ഇന്ത്യയിൽ സ്ത്രീകൾ നേരിടുന്ന സുരക്ഷിതത്വമില്ലായ്മയുടെ സാക്ഷ്യമാണ് തുടക്കമെന്ന് PC Vishnunath MLA. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ LT ധർമ്മ കഥയും തിരക്കഥയും സംഭാഷണവും എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിന്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ സുശീല വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. വേണൂസ് കോളേജ് ഡയറക്ടർ R Venugopala Pillai, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, മുരളി സഹ്യാദ്രി, കഥാകാരൻ ഇളവൂർ ശശി, ഇളമ്പള്ളൂർ SNSM Higher Secondary School principal B Anilkumar, R Thulasi, LT ധർമ്മ എന്നിവർ സംസാരിച്ചു.
12 മാസം 12 സിനിമ എന്ന് പറഞ്ഞ് തുളസിയണ്ണൻ നമ്മുടെ LT ധർമ്മ തിരക്കഥയും സംവിധാനവും എഡിറ്റിങ്ങും ക്യാമറ വിഭാഗമില്ല, ക്യാമറയുമുണ്ട്, സംഗീതവും എല്ലാം ചേർന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് നടക്കുമെന്നുള്ള സംശയമുള്ളവരിൽ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അത് 9 സിനിമയിലേക്ക് കടക്കുകയാണ്. 9ഉം സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകളാണ്. രണ്ടാമത്തെ കാര്യം, അതിന്റെ പ്രത്യേകത അദ്ദേഹം പറഞ്ഞു, മുൻപ് അഭിനയിച്ച് പരിചയമുള്ള ആളുകളെ ആരുമില്ല. നമ്മുടെ ഇടയിലുള്ള സാധാരണക്കാരായ അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള നമ്മളെപ്പോഴും കാണുന്ന ആളുകൾ, അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാഹിത്യ പ്രവർത്തകരുണ്ട്, കലാകാരന്മാരായിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം ഈ 9 സിനിമകളിലായിട്ട് അവരെല്ലാം ക്യാമറയുടെ മുമ്പിൽ LT ധർമ്മ കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു സിനിമയുടെ സമയത്ത് ഇവിടെ വെച്ചിട്ടാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി വരുന്ന വഴിക്ക് വേണൂസിന്റെ കുറച്ചപ്പുറത്തെ വേണൂസിന്റെ മുമ്പിൽ വണ്ടി ഇട്ടിട്ട് ഞാൻ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ നലീം സാറ് പുറത്ത് ഒരാളെ കണ്ടിട്ട് ഇറങ്ങിപ്പോയി. അദ്ദേഹം തിരിച്ചു വരുന്നതും കാത്ത് ഞാൻ വണ്ടിയിൽ ഇരിക്കുമ്പോഴാണ് സ്കൂളിൽ നിന്ന് പോകുന്ന ഒരു പയ്യൻ വന്ന് എന്റെ അടുത്ത് വർത്താനം പറഞ്ഞേ. അപ്പൊ അവൻ വലിയ മിടുക്കനായിട്ട് എനിക്ക് തോന്നി. എന്റെ വണ്ടിയുടെ പുറകിലിരുന്ന ഗോവന്റെ മോൻ, സുന്ദരന്റെ മോൻ ഫോണിലിരിക്കുകയായിരുന്നു. അവൻ ഇത് ഫോണിലെടുത്തു. ഞാൻ കാണുന്നില്ല, ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ്, ബാക്കിൽ നിന്ന് എടുക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീട് അവൻ നന്ദു ഇതാദ്യം എവിടെയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇത് പോയി. ഞാൻ പിന്നെ നോക്കുമ്പം 6 ലക്ഷം, 7 ലക്ഷം, 8 ലക്ഷം, 10 ലക്ഷം ഒക്കെ ആയിട്ട് ഈ ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ പോയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മോനെ വീണ്ടും കണ്ടാ പറഞ്ഞു, മോനെ നീ പിടിച്ചാ കിട്ടാത്ത രൂപത്തിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഇപ്പോ ഈ സിനിമയില് നോക്കുമ്പോ ആദം അല്ലേ, ആദം ഈ സിനിമ നിങ്ങൾ കാണുമ്പോ അറിയാം, അവൻ ഈ സിനിമയില് ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുകയാണ്. അപ്പൊ എനിക്കൊരു സന്തോഷമുള്ളത്, ആദ്യമായി അവനെ പുറത്തോട്ട് കൂടുതലായി കാണുന്നതിന് കാരണക്കാരനായ, ഞാൻ കാരണക്കാരനെന്ന് പറയാം, യാദൃശ്ചികമായി സംഭവിച്ച ഇവൻ ഞാനവിടെ കാറ് നിർത്തിയിട്ടിരിക്കുന്ന കണ്ടുകൊണ്ട് എന്റെ അടുത്തോട്ട് വന്നു. ഞാൻ അടുത്തൊരു കുട്ടി ബാഗൊക്കെ തൂക്കി നിൽക്കുന്ന കാരണം ക്ലാസ് താത്തിയിട്ട് ഏത് ക്ലാസ്സിലാണ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു ചെറിയൊരു സംഭാഷണം സന്ദർഭം. പക്ഷെ അവന്റെ ഒരു നിഷ്കളങ്കത കൊണ്ടായിരിക്കാം അത് വ്യാപകമായി പിന്നെ കണ്ടുപോയതെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് അപ്പം നോക്കുമ്പോ അങ്ങനെയാണ്. ഇപ്പൊ സുശീല ടീച്ചർ ഈ സിനിമയില് പ്രധാനപ്പെട്ട ഒരു വേഷം വീണ്ടും അഭിനയിച്ചിട്ടുണ്ട്. മുമ്പത്തെ സിനിമയിലും ഉണ്ടായിരുന്നു. അങ്ങനെ പല ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഇത് തുടക്കം, ഈ സിനിമയുടെ തുടക്കം ഇതിപ്പോ പറഞ്ഞില്ലേ, ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇപ്പൊ കൽക്കട്ടയില് വലിയ സമരം നടക്കുകയാണ്. ഇന്നലെ അത് രാജ്യവ്യാപക സമരമായി മാറി. ഒരു ഡോക്ടർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ക്രൂരമായ പിന്നെ ലൈംഗികാതിക്രമം, കൊലപാതകം. ഇന്ന് ഇന്ത്യ ഈ മുഴുവൻ വലിയ സമരം, നിർഭയ സംഭവത്തിലുണ്ടായതുപോലെയുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ സിനിമ നമ്മൾ ഇന്നിവിടെ പ്രദർശിപ്പിക്കുകയും ആ ഗൗരവമായ വിഷയം, സാമൂഹ്യ പ്രസക്തി, അതിന്റെ ടൈമിങ്ങും ഒരേപോലെ പ്രസക്തമാണ്. ഇത് ചർച്ച ചെയ്യുന്ന ഈ സിനിമ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന കാണുന്ന സമയത്താണ് ഈ വിഷയത്തിലുള്ള ദേശവ്യാപകമായ ഒരു സമരവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തുടക്കം മുന്നോട്ട് വെക്കുന്ന പ്രമേയത്തെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള അതിനെ അതുപോലെ തന്നെയുള്ള ഒരു വിഷയത്തിന്മേലുള്ള ഒരു സമരം രാജ്യവ്യാപകമായി നടക്കുന്നത് എന്നുള്ള കാര്യവും ഞാൻ സൂചിപ്പിക്കുന്നു. ഞാൻ തുളസിയോട് പറഞ്ഞതുപോലെ തന്നെ എന്നെ ഇവിടെ എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു താല്പര്യം സിനിമയോടുള്ള ഇഷ്ടം തന്നെയാണ്. ഞാൻ ഒരു സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ തുളസിയോട് പറഞ്ഞത് മാത്രം പറയുകയാണ്. ആട്ടം ഞാൻ IFFKയിൽ കണ്ടിട്ട് പുറത്തിറങ്ങുമ്പോൾ അതിലെ പ്രധാന വേഷം ചെയ്ത വിനയ് ഫോർട്ട് തിയേറ്ററിന് മുമ്പിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിനയ് ഫോർട്ടിനെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, തീർച്ചയായും ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടുകയും അംഗീകരിക്കപ്പെടാൻ പോവുകയും ചെയ്യുന്ന ഒരു സിനിമയാണെന്ന് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോ ആ സിനിമ തിയേറ്റർ റിലീസ് ഉണ്ടായിരുന്നു. തിയേറ്ററിൽ വല്ലാതെ അവർക്ക് കളക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇന്ന് ആട്ടം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയായി ദേശീയ ചലച്ചിത്ര പുരസ്കാരം കിട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം അവരെല്ലാം വീണ്ടും വിളിച്ച് സന്തോഷമായി. അതുപോലെ തന്നെയായിരുന്നു സൗദി വെള്ളക്കായും. സൗദി വെള്ളക്കായും തിയേറ്ററിൽ വല്ലാതെ ശ്രദ്ധിച്ച സിനിമയല്ല. പക്ഷെ അതും തുളസി സിനിമയായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാല്, ഈ സൗദി വെള്ളക്ക കണ്ടിട്ട് ഞാൻ അതിന്റെ പ്രൊഡ്യൂസർ സന്ദീപ് സേനനാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, എന്റെ സുഹൃത്താണ്. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, ഇതില് പിന്നെ പ്രധാന വേഷം ഉമ്മയുടെ വേഷം ചെയ്തിരിക്കുന്ന ആ നടി ഗംഭീരമായിരിക്കുന്നു, അവരുടെ പേരെന്താണ്, അവരുടെ പെർഫോമൻസ് ഭയങ്കരമായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരുടെ പേര് ദേവി വർമ്മ എന്നാണ്, അവർ തൃപ്പൂണിത്തുറക്കാരിയാണ്. അവര് അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ നാടകത്തിൽ അഭിനയിച്ചിട്ടില്ല, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, സീരിയലിൽ അഭിനയിച്ചിട്ടില്ല. അവരാദ്യമായി ക്യാമറയുടെ മുന്നിൽ വരുന്നത് ഈ സിനിമയിൽ അഭിനയിക്കാനാണ്. അന്നേരം അവർക്ക് 82, 83 വയസ്സുള്ള ദേവി വർമ്മയാണ് സൗദി വെള്ളക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നമ്മൾ EMSന്റെ കൊച്ചുമകനുണ്ട് സുജിത്ത്, അതില് ഈ ദേവി വർമ്മയുടെ മകനായിട്ടാണ് അഭിനയിക്കുന്നത്. ഞാൻ പറഞ്ഞത്, ആദ്യമായി അഭിനയിക്കാൻ വരുന്നവർ പോലും നല്ല ഒന്നാന്തരം പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന 9 സിനിമകളാണ് കഴിഞ്ഞു പോയത്. ഇനിയും 12 സിനിമകളിലേക്ക് കടക്കുകയാണ്. ആ ലക്ഷ്യത്തിൽ ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ ഞാനും എന്റെ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോകുന്നത്, നമ്മുടെ മണ്ഡലത്തിൽ ഒരു കൊലപാതകം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിന്റെ ഒരു സംസ്കാരത്തിന്റെ ചടങ്ങ് ഇപ്പോഴാണ് പേരെടുത്ത്. അപ്പൊ അവിടെ പോകണമെന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ധൃതി കാണിച്ചത്. സിനിമ എനിക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം, നിങ്ങളെക്കാളെല്ലാം മുമ്പേ എല്ലാ സിനിമയും കാണാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ സിനിമയും ഞാൻ നിലവിൽ കണ്ടതാണ്. അതുകൊണ്ട് ബാക്കി കാണാനിരിക്കുന്നവരുടെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ്
ഈ ഒരു സമയത്താണ് ഇതിന്റെ റിലീസിങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഏറെ കാലിക പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ പലപ്പോഴും എന്റെ മക്കളോടും പറയാവുന്ന ഒരു വരിയുണ്ട്, എല്ലാ പെൺകൊച്ചുങ്ങളോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മൾ ആക്രമിക്കപ്പെടുന്നവരെ മാത്രമാണ് നമ്മൾ സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നത് വരെ മാത്രമാണ് നമ്മൾ സേഫ്. അതല്ലാതെ നമ്മൾ സേഫ് അല്ല. നമ്മളിനി എത്രയെല്ലാം പുരോഗമനം പറയുമ്പോഴും വാദിക്കുമ്പോഴും ഒരുപാട് മെച്ചപ്പെട്ടെങ്കിലും അത്രമാത്രം ഒരു സ്ത്രീയെ ആ നിലയിൽ അവളുടെ സുരക്ഷിതത്വം ഒരു പൊതുസമൂഹം ഏറ്റെടുക്കുന്ന തരത്തിൽ നമ്മുടെ സമൂഹം പാകമായിട്ടില്ല എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിലേക്ക് എത്തുക എന്നുള്ളതാണ് എത്രയും പെട്ടെന്ന്. ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ വല്ലാതെ, ഞാനും രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്, രണ്ട് പെൺകുട്ടികളല്ല, എന്റെ ഈ സ്ഥാപനത്തിലെ എത്രയോ പെൺകുഞ്ഞുങ്ങളാണ് പഠിച്ചിറങ്ങുന്നത്. അവിടെയൊക്കെ അമ്മയാണ് ഞാൻ, അവിടെയൊക്കെ രക്ഷകർത്താക്കളാണ് ഞാനും വേണു സാർ. വല്ലാത്ത വേദന. അത് ഞാൻ പലപ്പോഴും ആ ആ കൽക്കട്ട മർഡറിലെ പല എന്റെ മോൾ അതിങ്ങനെ എന്റെ അടുത്ത് പറയുമ്പോ ഞാൻ പറയും, പറയണ്ട, എനിക്ക് കേൾക്കണ്ട, കൂടുതൽ അങ്ങോട്ട് കേൾക്കാൻ വയ്യ. നമ്മൾ അത്രമാത്രം അതിക്രൂരമായിട്ടാണ് ആ കുട്ടിയോട് കാണിച്ചത്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, സമൂഹം ഇതുവരെയും പാകപ്പെട്ടിട്ടില്ല. സ്ത്രീയോട് എങ്ങനെ പെരുമാറണം, ഒരു സ്ത്രീയെ എങ്ങനെ കാണണം എന്നുള്ള കാര്യത്തിൽ സ്ത്രീയുടെ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ സുരക്ഷിതത്വമാണ്, സുരക്ഷയാണ്, സുരക്ഷ സമൂഹത്തിന്റെ തന്നെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഇതുവരെയും നമ്മുടെ സമൂഹം പാകപ്പെട്ടിട്ടില്ല.
അവർ ഈ 9 മാസവും അവർ ഉറങ്ങിയിട്ടില്ല, അവരുടേതായിട്ടുള്ള ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല, അവരുടേതായിട്ടുള്ള ഒരുപാട് ഒരുപാട് പിന്നെ ഫാമിലി പ്രോബ്ലങ്ങൾ കാണും, ഇതിനൊന്നും പങ്കെടുത്തിട്ടില്ല. ഇതേന്ന് പറഞ്ഞിരിക്കുന്നു. അതൊരു അമ്മയ്ക്ക് വേണ്ടി കലയോടുള്ള താല്പര്യത്തിന്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയും ഈ ഇങ്ങനെ ഫിലിമിലൊന്നും മുഖം കാണിക്കാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തവരാണ് നമ്മൾ പറയുന്നത്, ചിന്തിച്ചിട്ട് പോലുമില്ല. അവരെയും സമൂഹം അറിയത്തക്ക രീതിയിൽ ഒരു നടീനടന്മാരാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളൊന്നുമില്ല, പ്രായമായിരുന്നില്ല, ഇത് നാനാതരത്തിലുള്ള ആൾക്കാരെ ആ മേഖലയിലേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഇത് വലിയൊരു പ്രവർത്തനമാണ്. ഈ ഒരു മൂന്നെണ്ണം കൂടെ ആയിക്കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് അത് പരിപൂർണതയിലെത്തും. പരിപൂർണതയിൽ എത്തട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, വളരെ പ്രഗത്ഭ സ്ഥാനത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഗുരുജനങ്ങൾ ഇതിനകത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഗുരുവായിട്ട് കാണുന്ന സാറൊക്കെയാണ് ഗുരുജനങ്ങൾ ഇതിനകത്തിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ഞാനിന്ന് തുടക്കം കുറിച്ചതേ ഉള്ളൂ.
ആദ്യമായിട്ട് പറയട്ടെ, ഇതൊരു പീഡനത്തിനെതിരെയുള്ള സാധനമല്ല. അതങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷെ നമ്മളതിനകത്ത് ആലോചിച്ചത് സിനിമയുടെ പേരാണ് തുടക്കം. തുടക്കം അടുത്ത തലമുറയിൽ നിന്നാവട്ടെ എന്നാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം പ്രതികരണശേഷി എവിടെയാണ് സാറാ? സാർ ചോദിച്ചതുപോലെ സ്ത്രീ പ്രതികരിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാർ, അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്തകളൊക്കെ കാണേണ്ടി വരുന്നത്. ആ ട്രെയിനിൽ വെച്ച് സൗമ്യ എന്നൊരു പെൺകുട്ടി പീഡനത്തിനിരയാകുമ്പോൾ തൊട്ടടുത്തൊരു കമ്പാർട്ട്മെന്റ് സൗണ്ട് കേട്ടിരുന്നു എന്ന് പറഞ്ഞ വാർത്ത ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന സ്ത്രീകൾ പോലും പ്രതികരിച്ചില്ല. ഞാനൊരു പെണ്ണാണ്, ഞാൻ പ്രതികരിക്കും. കാര്യം ഞാൻ വളർന്നു വന്ന രീതിയുടെ വ്യത്യാസമാണ്. നമ്മളിപ്പോ കൂടുതൽ ആലോചിക്കുന്ന, നമ്മൾ സ്ഥിരം കാണുന്ന, ഇതിനിപ്പോ പീഡനമൊന്നും വേണ്ടി വരത്തില്ല. നമ്മളൊരു ആക്സിഡന്റ് കാണുന്നു, ആരൊക്കെ പ്രതികരിക്കുന്നു? ഇതിനകത്ത് നമ്മുടെ തലയിലാവുമെന്ന് പറഞ്ഞ് എല്ലാവരും പോകും. നാളെ നമ്മുടെ അച്ഛനോ അമ്മയോ പെങ്ങളോ ഭാര്യയോ അല്ലെ ആരെങ്കിലും ആയിരിക്കുമെന്ന് നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തകളൊന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. കുഞ്ഞു കുട്ടികളിൽ നിന്നെങ്കിലും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശരിക്കും ഈ സിനിമ വന്നത്. അല്ലാതെ ഇതൊരു റേപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനത്തിന് എതിരായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയാനേ പറ്റത്തില്ല.
ഇത് നമ്മൾ കാണുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സാഹചര്യം വളരെ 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 മോശമാണ്. ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, വീട്ടിൽ നിൽക്കുമ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആലോചിക്കും ഇനി ഏത് വഴിയിലൂടെയാണോ ആൾക്കാർ വരുന്നത് അറിയാൻ പറ്റില്ല. കാര്യം പെൺകുട്ടികൾ വീടുകളിൽ പോലും സുരക്ഷിതരല്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അല്ലാതെ ജോലി സ്ഥലങ്ങളിലോ പുറത്തോട്ട് പോകുമ്പോഴോ മാത്രം ഒന്നുമല്ല അവരെ ആക്രമിക്കപ്പെടുന്നത്. ജിഷ കൊലക്കേസിൽ നമ്മൾ കണ്ടതാണ്, വീട്ടിനകത്ത് വെച്ചിട്ടാണ് ആ കുട്ടി ക്രൂരമായ പീഡനത്തിനിരയാവുന്നത്. ക്രൂരം എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആവുന്നത് എന്തുകൊണ്ടെന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സിനിമ. കാരണം നമ്മളെപ്പോഴും കുഞ്ഞു കുട്ടികളെ, പെൺകുട്ടികളെ പ്രത്യേകിച്ച് ഒരു 12-13 വയസ്സ് തൊട്ട് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആണുങ്ങളുടെ മുമ്പ് ഇങ്ങനെ ഇരിക്കരുത്, അങ്ങനെ ഇരിക്കരുത്, ഈ ഡ്രസ്സ് ഇടരുത്, ആ ഡ്രസ്സ് ഇടരുത്, ഈ സമയത്ത് പുറത്തു പോകരുത്, ഒരുപാട് നിബന്ധനകളും വിലക്കുകളുമാണ്. ആൺകുട്ടികൾക്ക് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കാറ്? അവരോടൊരു കാര്യങ്ങളും പറയുന്നില്ല. അവർ ജനിച്ചു വീഴുന്നു, അവർ കല്യാണം കഴിച്ച് കൊച്ചുങ്ങളായിട്ട് ജീവിക്കുന്നവർ, അവർക്ക് നിബന്ധനകളില്ല, വിലക്കുകളില്ല, കാര്യങ്ങളില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, നിന്റെ പെങ്ങളെ പോലെ, നിന്റെ അമ്മയെ പോലെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം ഓരോ പെൺകുട്ടിയും. ഇതെന്തുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല? ആ ചിന്തയിൽ നിന്ന് വന്ന സിനിമയാണ് സത്യത്തിൽ ഇത്. അതുകൊണ്ടാണ് നമ്മൾ തുടക്കം എന്ന് തന്നെ പേരിട്ടത്. കാര്യം ബിഗിനിങ് ആണ്, ഒരെണ്ണത്തിന്റെ തുടക്കമാണിത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
സ്വർണോത്സവം ജില്ലാതല ഉദ്ഘാടനം 21-ന്. All Kerala Gold and Silver Merchants Association ഓണക്കാലത്ത് സംഘടിപ്പിക്കുന്ന സ്വർണോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് 4:30-ന് ആശുപത്രി മുക്ക് ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ നടക്കും. സ്വർണോത്സവം NK Premachandran MP ഉദ്ഘാടനം ചെയ്യും. കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം PC Vishnunath MLA നിർവഹിക്കും. ബമ്പർ സമ്മാനം 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ്. വീട്ടിലെ കാർപോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടർ തീയിട്ടതായി പരാതി. കേരളപുരം കൂട്ടാണിമുക്ക് പുത്തൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപം സീമാഭവനിൽ ശശിധരന്റെ സ്കൂട്ടറിനാണ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 11-നായിരുന്നു സംഭവം. ശശിധരനും ഭാര്യ ശോഭയും മാത്രമാണ് വീട്ടിൽ താമസം. 10 മണിയോടെ ഉറങ്ങാൻ കിടന്ന ഇരുവരും പുറത്ത് ശബ്ദം കേട്ടുണർന്നു. വീടിന് വെളിയിൽ ശക്തമായ വെളിച്ചം കണ്ട് ജനാലയിൽ കൂടി നോക്കിയപ്പോഴാണ് സ്കൂട്ടർ കത്തുന്നത് കണ്ടത്. ഇവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ സമീപവാസിയാണ് തീ കെടുത്തിയത്. സ്കൂട്ടർ ഉപയോഗിക്കാൻ കഴിയാത്ത വിധം കത്തി നശിച്ചു. കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഒരു 10, ഉദ്ദേശം ഒരു 10:30, എല്ലാ ദിവസവും 10:30-ക്ക് വാർത്തയൊക്കെ കേട്ടിട്ട് ഒരു 10:15-ഓടുകൂടി ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഭാര്യയും ഒറ്റയ്ക്ക് ഇവിടെ താമസം. ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഒരു അരമണിക്കൂറാവും, ഒരു 11 മണിയോടടുപ്പിച്ച് എന്തോ വീഴുന്നൊരു സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ടും കൊണ്ട് വൈഫ് എണീറ്റ് എന്താ വീണ, അടുക്കള പാത്രം വല്ലതും വീണ എന്തോ നോക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ വെളി ഭയങ്കര വെട്ടം കാണുന്നു. അങ്ങനെ വെളിച്ചിലോട്ട് നോക്കിയപ്പോൾ പോർച്ചിൽ ഇരുന്ന ബൈക്ക് ആളി കത്തുന്നു. ആ കത്തുന്ന സമയത്ത് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ്, ചേട്ടാ അതാ നമ്മളെ ബൈക്ക് കത്തിച്ചേന്ന് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ നിലവിളിച്ചും കൊണ്ട് ഓടി രക്ഷിക്കണേ ബൈക്ക് കത്തിച്ചേന്നും പറഞ്ഞ് ഓടി ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത വെപ്രാളം കേട്ടുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് രണ്ടാളുകൾ വന്ന് അവരാണ് ഈ ഇത് അണയ്ക്കുകയും ഞങ്ങളെ പിടിച്ച് മാറ്റുകയും എല്ലാം ചെയ്ത്.
വെളുത്തിരിക്കാൻ നമ്മൾ ഒത്തിരി കാര്യങ്ങളാണ് ചെയ്യുന്നത്. മുഖം വെളുക്കാൻ, കാല് വെളുക്കാൻ, കൈ വെളുക്കാൻ, ശരീരം മുഴുവൻ വെളുക്കാൻ എത്ര പെടാപ്പാടാണ് നാം ചെയ്യുന്നത്. ഇത് വല്ല അർത്ഥവുമുണ്ടോ? ലോകം കണ്ട മഹാന്മാരിൽ ഭൂരിഭാഗവും കറുത്ത നിറക്കാരാണ്. നിങ്ങൾക്ക് അന്നം വിളയിച്ചു തരുന്നതും കറുത്ത നിറക്കാരാണ്. ലോക സാഹിത്യകാരന്മാരിലും കലാകാരന്മാരിലും ഭൂരിഭാഗവും കറുത്തവരാണ്. എന്നിട്ടും എന്തേ വെളുപ്പിനോട് ഇത്ര പൂതി? അതൊരു ദുരഭിമാനമാണ്. അതൊക്കെ പോട്ടെ. തൊലി വെളുപ്പിക്കാൻ മാത്രമല്ല, തുണി വെളുപ്പിക്കാനും നമ്മൾ പെടാപ്പാട് പെടും. അതിലൊന്നാണ് തുണി നീലം മുക്കുന്നത് പോലെയുള്ള പണികൾ. എന്തുകൊണ്ടായിരിക്കാം നീലം പോലെയുള്ള വസ്തുക്കളിൽ മുക്കുമ്പോൾ തുണിക്ക് തിളക്കം കൂടുന്നത്? നീലത്തിനും മറ്റും അടങ്ങിയിട്ടുള്ള ചില പ്രത്യേക വർണ്ണകങ്ങൾക്ക് സൂര്യപ്രകാശത്തിൽ അടങ്ങിയിട്ടുള്ള അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുവാനും അവയെ നേരിയ നീലനിറമുള്ള ദൃശ്യപ്രകാശമാക്കി പ്രതിഫലിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. തുണിയിൽ നീലം മുക്കുമ്പോൾ നീലത്തിന്റെ അംശം തുണിയിൽ പറ്റിയിരിക്കുകയും സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളെ മേൽപ്പറഞ്ഞ വിധം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവയുടെ തിളക്കം കൂടുന്നതായി നമുക്ക് തോന്നുന്നത്.
മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കൃഷി മികവ്. മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കിളികൊല്ലൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനത്തിൽ ആദരിച്ചു. അധ്യാപകരും കുട്ടികളും പിടിഎയും ചേർന്ന് ഗ്രോ ബാഗുകളിലും ചട്ടികളിലും വിവിധ ഇനം പച്ചക്കറികളാണ് സ്കൂളിൽ കൃഷി ചെയ്തു വരുന്നത്. കരിയിലയും പച്ചക്കറി വേസ്റ്റുകളും വളമാക്കി കൃഷി ചെയ്യുന്നതിലൂടെ മാലിന്യ സംസ്കരണത്തിന് മികച്ച മാതൃകയാണ് ഈ സ്കൂളിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ. സ്കൂളിന്റെ കാർഷിക മികവിന് കോർപ്പറേഷൻ വികസന സമിതി ചെയർപേഴ്സൺ എസ് ഗീതാകുമാരിയിൽ നിന്ന് പ്രഥമ അധ്യാപിക ശ്രീലത ടീച്ചറും കുട്ടികളും ചേർന്നാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. PTA president Ayathil Sreekumar, SMC chairman P Sreekumar, MPTA president Monisha എന്നിവർ പങ്കെടുത്തു. Pensioners Union Convention. Kerala State Service Pensioners Union Peroor unit convention membership വിതരണ ഉദ്ഘാടനവും നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശിവശങ്കരപ്പിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജി രാജൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജി രാധാകൃഷ്ണൻ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജി രാമചന്ദ്രൻപിള്ള, എസ് പ്രേംകുമാർ എന്നിവർ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. Unit secretary N Satheesan, block vice president G Thulaseedharanpillai, joint secretary K R Ajayakumar, unit joint secretary G Limson, vice president K Sudhadevi എന്നിവർ സംസാരിച്ചു.
ജപ്പാൻകാരനായ ഒരു യോദ്ധാവിനെ അയാളുടെ ശത്രുക്കൾ പരാജയപ്പെടുത്തി ജയിലിലെറിഞ്ഞു. അന്ന് രാത്രി അയാൾക്ക് ഉറക്കം വന്നില്ല. കാരണം നാളെ എന്തും സംഭവിക്കാം. ക്രൂരമായി പീഡിപ്പിക്കപ്പെടാം, തൂക്കിലേറ്റപ്പെടാം. അയാളുടെ മനസ്സിലേക്ക് തന്റെ ധ്യാനഗുരുവിന്റെ വാക്കുകൾ കടന്നു വന്നു. നാളെ എന്നത് യഥാർത്ഥമല്ല, അതൊരു മിഥ്യയാണ്. ഇപ്പോൾ മാത്രമാണ് യഥാർത്ഥം. ഈ വാക്കുകൾ ഓർത്തുകൊണ്ടിരിക്കെ അയാൾ ശാന്തനായി, സമാധാനമായി ഉറങ്ങി.
Nattuvattom Varthakal ഇന്ന് ഇവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ 9ാമത്തെ ചിത്രം തുടക്കം ഇന്നലെ ഞങ്ങൾ റിലീസ് ചെയ്തു. അതിന്റെ വാർത്തകൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാകും. ആ സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നമ്മുടെ വീടകങ്ങളിൽ എന്തുകൊണ്ടാണ്, നമ്മുടെ വീടകങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് ക്രൂരന്മാരായ ഇത്തരം നരാധമന്മാരുണ്ടാകുന്നത്? ഇപ്പോൾ സിനിമാ ലോകത്തായാലും ഈ ആശുപത്രിയിൽ ആ വനിതാ ഡോക്ടറോട് കാണിച്ചവർ ഇതെല്ലാം പുരുഷന്മാരാണ്. എങ്ങനെയാണ് അവർക്ക് ക്രൂരത കാണാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് ഒരു വീട്ടിൽ നിന്ന് ജനിച്ചു വളരുന്ന, ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന ആണും പെണ്ണും രണ്ട് രീതിയിൽ എങ്ങനെയാണ് വളരുന്നത്? അവരെ എങ്ങനെയാണ് നിങ്ങളിത് പഠിപ്പിക്കുന്നത്? തീർച്ചയായും വീടകങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകണം. ലൈല ക്രിയേഷൻസിന്റെ മുഴുവൻ സിനിമകളും 9 സിനിമകളും യൂട്യൂബിലുണ്ട്. ആ സിനിമകളെല്ലാം നിങ്ങൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലെടുക്കാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.